മറ്റേ പറഞ്ഞതാണ്.
പറ.
നീ അപ്പുറത്തിരിക്ക്, നീ
പറഞ്ഞു.
ഇല്ലടാ നിക്ക്, ഇവിടെ ആ പറ.
അപ്പുറത്തിരിക്കടാ.
അല്ല, ആറാട്ടിന്റെ കല്യാണം ആരും നോക്കി അതിന്റെ കാര്യം ഒന്നും ആരും പറയില്ലല്ലോ.
അപ്പോ വേറൊരു വിശേഷം
ആറാട്ടിന്റെ കല്യാണം
എനിക്കല്ല, വേണ്ട, എനിക്ക് വേണ്ട,
ആറാട്ടന് ഞാൻ പറഞ്ഞ അണ്ണന് ഒരുപാട് പെൺപിള്ളേര് കല്യാണം കഴിച്ചതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്.
പറയാം ഒരു കേസ്, ഞാൻ ഒരു കേസ് പറയാം.
എനിക്കണ്ട.
പക്ഷേ പുള്ളിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കാത്തത്.
എന്തായാലും ഇതാ നമ്മളുടെ വരുന്ന അറിയാലോ.
അത് വേദനിപ്പിക്കും. ആ
ഏതാണ്?
പക്ഷെ പുള്ളിക്ക് എന്തായാലും ഞാൻ പറയുന്ന കുറച്ച് രാജ്യമുണ്ട്, പട്ടായ, ഹരിയാന, ഡൽഹി, ബോംബെ, ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല
യൂട്യൂബില്
പട്ടായ ഡൽഹിയൊക്കെ രാജ്യമാണ്.
അല്ലെ സ്ഥലങ്ങളാ,
ആ
എനിക്ക് വേണ്ട, എനിക്ക് പെട്ടെന്ന് ജീവിക്കണോ.
ഓരോരോ നല്ല നല്ല പെൺകുട്ടികൾ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ മലയാളികളല്ലാത്ത ആൾക്കാരെ കിട്ടും.
ആ ആ, ഞാൻ വേറെ ചോദിക്കണില്ലേ, പെരേരക്ക് വെർജിനായ പെൺകുട്ടിയെ വേണോ വെർജിൻ അല്ലാത്ത?
അതിനെ കുറിച്ചൊന്നും എനിക്ക് വ്യക്തി അഭിപ്രായമില്ല.
അത് വെർജിനോ വെർജിനല്ലാത്തയോ കിട്ടിയാ ഭാഗ്യം അല്ലേ?
പക്ഷെ എനിക്ക് അങ്ങനെ പെൺകുട്ടിയെ പരിശുദ്ധായിരിക്കണമെന്നൊന്നും താല്പര്യമൊന്നുമില്ല.
നിങ്ങൾ വെർജിനാണോ?
പെൺകുട്ടി തന്നെ വേണം നിർബന്ധമില്ല.
ഇതല്ലേ?
പെരേര വെർജിനാണോ?
അത് നിനക്കായിരിക്കും വിചാരിച്ചില്ലാത്ത.
പെരേര വെർജിനാണോ? പെരേര വെർജിനാണോ?
അതിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമില്ല.
അല്ല, അതാണോ അല്ലയോ എന്നാ ചോദിച്ചത്.
ഞാൻ പറയുന്നില്ല, അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളാ.
അല്ല
Yes or no?
ആ എസ് ഒന്നും പറയില്ല അതില്.
പേഴ്സണൽ കാര്യം, പേഴ്സണൽ കാര്യം, പേഴ്സണൽ കാര്യം, പേഴ്സണൽ കാര്യം.
അല്ല, എന്താണ് വിവാഹം കഴിക്കാൻ പോണ പെണ്ണ് ഇത് അറിയണ്ടേ?
പെണ്ണ് നമ്മളെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ കല്യാണം കഴിക്കുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ കെട്ടുക. അവിടെ ഉള്ള ഒരുപാട് ഡിവോഴ്സ് ഇല്ല, നമ്മൾ ജീവിക്കുക.
പിന്നെ ഡിവോഴ്സ് ചെയ്യാം.
കാരണം ഞാൻ പ്ലാൻ ചെയ്യുന്ന ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി അങ്ങനെയുള്ള ഭാഷയുള്ള പെൺകുട്ടികളെ കിട്ടാനാ പ്ലാൻ.
കൂടുതലും പെരേര നോക്കുന്നത് അല്ലല്ല, പിന്നെ കൂടുതലും
അതുപോലത്തെ പെൺകുട്ടികളെ അണ്ണൻ തിരഞ്ഞെടുത്ത അണ്ണനും കിട്ടും. കാരണം മലയാളികൾ കിട്ടൂല,
എനിക്ക് വേണ്ട, എനിക്ക് പെണ്ണിന് വേണ്ട.
അല്ല അവൻ കൂടുതൽ
അല്ല,
മലയാളി കിട്ടില്ല.
പെരേര കൂടുതൽ നോക്കുന്നത് സ്പോർട്സിൽ നിന്നാണ്. ഓട്ടം ചാട്ടം,
നേപ്പാളി, ചൈന, അങ്ങനെ കുറെ രാജ്യങ്ങളുണ്ട്.
ഓട്ടം ചാട്ടമൊക്കെ ഉള്ള പെൺകുട്ടികളാണ് കൂടുതൽ നോക്കുന്നത്. കാര്യം അത്യാവശ്യം ഫിസിക്കലി
ഇന്നാളെ ഫുട്ബോൾ ഫംഗ്ഷൻ ഞാൻ കിട്ടിയതല്ലോ.
ഫുട്ബോൾ ഫംഗ്ഷനോ?
പിന്നെ ഒട്ടകത്തിന്റെ മുകളിൽ പോകണ്ടായിരുന്നു.
അല്ല, അതാ പറഞ്ഞ ഓട്ടത്തിന് പുറത്ത് ഫിസിക്കലി ഉള്ള
ഒട്ടകത്തിന്റെ മുകളിൽ
അല്ല,
പെൺകുട്ടികളാണ് കൂടുതൽ നോക്കുന്നത്. കാര്യം അവർ അത്യാവശ്യം ആരോഗ്യവതിയാണ്.
നമ്മളിത് ഒട്ടകത്തിന്റെ പുറത്തൊക്കെ പണ്ട് കയറാൻ ആഗ്രഹിച്ചിരുന്നു.
പിന്നെ ഒരു കാര്യം, ലാസ്റ്റ് കാര്യം, ശരിക്കും അലിൻ ജോസ് പെരേരയ്ക്ക് എത്ര പ്രായമായി?
അപ്പൊ
എല്ലാവരും പറഞ്ഞു 40 പറയുന്നു.
എനിക്ക് 24 വയസ്സ്, 24.
24.
24. താൻ അന്ന് വന്നപ്പോൾ 23. ആ ഓക്കെ, അപ്പോൾ 24.
ഞാൻ പണ്ട് പല വർക്കുകളൊക്കെ പോയിട്ടുണ്ട്, പെട്രോൾ പമ്പിൽ പോയിട്ടുണ്ട്, ചെരുപ്പടയിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് കൈയൊക്കെ സോഫ്റ്റ്നെസ് പോയി. അതുകൊണ്ട് ചിലപ്പോ ആൾക്കാർക്ക് 40 വയസ്സ് തോന്നിക്കുന്നുണ്ട്.
അയ്യോ തഴമ്പ് ഭയങ്കര തഴമ്പാ പെരേരയുടെ കയ്യില്.
കാരണം എന്റെ പുള്ളിയുടെ കൈ കണ്ട, എന്റെ പുള്ളിയുടെ കൈ കണ്ട ഒരേപോലത്തെ കളറാ വന്നിരിക്കുന്നത്.
ഇപ്പൊ തടിയിൽ കുറഞ്ഞല്ലോ, ഇപ്പൊ തടിയിലെ കൊടവേറെ കുറഞ്ഞല്ലോ.
അപ്പൊ അതുകൊണ്ട് മറ്റേ ഈ പ്രായം തോന്നിക്കും.
ഇത് പണിയെടുക്കുന്നവന്റെ കയ്യാ. നിന്റെ കൈ കാണിച്ച്.
അതല്ല
എന്റെ നിന്റെ വണ്ണമുള്ള കൈയായോണ്ട് അങ്ങനെ തോന്നിക്കണതാ.
അല്ല, നീ കൊടവേറ് കുറഞ്ഞല്ലോ. അപ്പൊ
അധികം ഫുഡടിയില്ല, ഫുഡടി കുറവാ.
ബിരിയാണി മാത്രം കഴിക്കാറുള്ളൂ. അല്ല, ഫുഡ് കഴിക്കാറില്ല പുള്ളി, ഫുഡ് കഴിക്കാറില്ല, ബിരിയാണി വരെ കഴിക്കും.
അണ്ണ അല്ല അല്ല, വേറൊരു കാര്യം പറയട്ടെ. നിക്ക് നിക്ക്. കഴിഞ്ഞ പ്രാവശ്യം അണ്ണനെ വന്ന് പറ്റിച്ചെന്ന് പറഞ്ഞു.
ഞാൻ പഠിച്ചു.
പൈസ ഇല്ല, എന്താണ്
അവൻ രണ്ട് കൂടെ കൂടെ അല്ല, കൂടെ ഉള്ളവരെല്ലാം ഇട്ടിട്ട്, അല്ല, കൂടെ ഉള്ളവരെല്ലാം ഇട്ടിട്ടും പോയി.
ബിരിയാണി മേടിച്ചു കൊടുത്ത് 500 രൂപ അണ്ണന്റെ കയ്യിൽ നിന്ന് യൂബർ ചാർജ് 500 രൂപ.
400 രൂപയല്ല.
ആ അതെന്തിനാ അത്രയും പൈസ?
അവനെ റോഡ് ക്രോസ് ചെയ്ത് ഞാനാ റോഡ് ക്രോസ് ചെയ്യാൻ പേടി.
അതായത് റോഡ് ക്രോസ് ചെയ്യാൻ പോലെ അണ്ണനെ വിളിച്ചവൻ. അതൊന്നും ആലോചിക്ക്.
അല്ല, അവന് റോഡ് ക്രോസ് ചെയ്യാൻ പേടി.
ആ അപ്പൊ ക്രോസ് ചെയ്യാനായിട്ട് പേടിയാ, ക്രോസ് ചെയ്യാൻ പേടിയാ അവന്.
ഞാൻ അവനെ റോഡ് ക്രോസ് ചെയ്ത് കൊണ്ടുവന്നോ.
അണ്ണന്റെ സഹായം കൊണ്ട് അവൻ ക്രോസ് ചെയ്തത് അല്ലേ?
ഓക്കെ, അപ്പൊ ശരി എന്നാ നാളെ
Okay, bye.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറ പറ.
നാളെ എല്ലാവരും താജ് ഹോട്ടലിൽ വരിക. അവിടെ നമ്മുടെ പൈനാപ്പിളിന്റെ ബർത്ത്ഡേ ആഘോഷമാണ്.
ചെറിയ രീതിയിൽ
മീഡിയക്കാരും എല്ലാവരും വരിക.
AJPന്റെ വക അണ്ണന്റെ വക ഫ്രീ ഫുഡ് ഉണ്ട്, വരിക കഴിക്കുക.
ഓക്കെ.
ഓക്കെ ഓക്കെ, ടാറ്റ.
ഓക്കെ. അല്ല, 30 വയസ്സായ പെണ്ണിനെ കിട്ടാൻ താല്പര്യം. അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. 30 വയസ്സായ, 30 വയസ്സായ.
വേണ്ട
എനിക്കെന്താ 18 വയസ്സിലെ 19 വയസ്സിലെ പെണ്ണ് കിട്ടിയാൽ മടുക്കും.
മറ്റേത്
അല്ല, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് വീഡിയോ വന്നിട്ട് റീൽ ഇങ്ങനെ പോയിണ്ടേ.
വയലന്റ് ആവും.
ഇപ്പോ പല പെണ്ണുങ്ങൾക്കുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള അഭിപ്രായം പറയാം.
കാണിക്കാൻ കൊലപാതകം കാണിക്കാൻ ഓൺലൈനിൽ യൂട്യൂബർമാരെ
ഈ ഫ്രണ്ട് സർക്കിളിൽ നിന്നൊക്കെ മാറി നിന്നാൽ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് വേണമെന്നാ പറഞ്ഞത്.
വയലന്റ് ആവും, വയലന്റ് ആവും.
കാരണം ഫെയിം മാത്രമല്ല, ബാങ്ക് ബാലൻസ് ലക്ഷക്കണക്കിന് ഒരു 1 ലാക്ക് അല്ലെങ്കിൽ 2 ലാക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ചില പെണ്ണുകൾ കെട്ടുള്ളൂ.
ഉത്തർപ്രദേശിലാണ് ഗുജറാത്തിൽ കിട്ടിയില്ലെങ്കിൽ അടിയോട്.
അതുകൊണ്ട് മാത്രമാണ് കല്യാണം പെട്ടെന്ന് നടക്കാത്തത്. നടക്കുമായിരിക്കും, കാരണം ഇപ്പൊ ഫെയിം ഉള്ളതുകൊണ്ട് പല ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എന്നെ തിരിച്ചറിയും. അപ്പൊ അതുകൊണ്ട് തന്നെ തമിഴ്, ഹിന്ദി, തെലുങ്ക് അങ്ങനത്തെ എല്ലാ ഭാഷ അറിയാവുന്നവർക്ക് കിട്ടും.
ആ
കാരണം എനിക്ക് ഒരു 20-ന് 25 വയസ്സിടയിലുള്ള ആൺകുട്ടികളുടെ താല്പര്യം കല്യാണം കഴിക്കാനായിട്ട് വരുമായിരിക്കും വയസ്സുകാർക്ക്.
ആ ആ, വന്നില്ലെങ്കിൽ?
അതല്ലെങ്കിൽ 30 വയസ്സിനൊക്കെ ആൾക്കാർ വരും. ഓക്കെ
വന്നില്ലെങ്കിൽ ദൈവത്തിന്റെ വിധി അല്ലേ? വാ എന്നാ പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഞാൻ.